മാധ്യമപ്രവർത്തകനും എഴുത്തുകാരനുമായ കെ വി നദീറിന്റെ പുതിയ പുസ്തകം നമ്മൾ നമ്മളായിട്ടുണ്ടോ ഒമാനിൽ പ്രകാശനം ചെയ്തു. പൊന്നാനി കൾച്ചറൽ വേൾഡ് ഫൗണ്ടേഷൻ ഒമാൻ ഘടകം ബർക്കയിൽ സംഘടിപ്പിച്ച പൊന്നാരവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പരിപാടിയിൽ കേരള പ്രവാസി വെൽഫെയർ ബോർഡ് ഡയറക്ടർ വിൽസൺ ജോർജ് പ്രകാശനം നിർവഹിച്ചു. കോഴിക്കോട് I books ആണ് പ്രസാധകർ. മനുഷ്യജീവിതവുമായി ബന്ധപ്പെട്ട കുഞ്ഞു കുറിപ്പുകളുടെ സമാഹാരമാണ് ഈ പുസ്തകം. മനുഷ്യരിലെ ദൈനംദിന വിചാരങ്ങളും ഇടപഴകലിലെ വൈവിധ്യങ്ങളും മനോഹരമായി അടയാളപ്പെടുത്തുന്ന ഇരുന്നൂറിൽ പരം തലക്കെട്ടുകൾ അടങ്ങുന്ന പുസ്തകമാണിത്. മാധ്യമപ്രവർത്തന രംഗത്ത് രണ്ടര പതിറ്റാണ്ടിന്റെ പാരമ്പര്യമുള്ള കെ വി നദീറിന്റെ എട്ടാമത്തെ പുസ്തകമാണിത്.
പൊന്നാനിയുടെ പ്രിയ എഴുത്തുകാരായ K T Satheesan, Kabir Ponnani, P S Nirmala, Shabna C V, Deepa Ajesh, T F Nahida തുടങ്ങിയവർ രചിച്ച പുസ്തകങ്ങളുടെ പ്രദർശനവും വിപണനവും പൊന്നാരവം വേദിയിൽ നടന്നു.
പ്രകാശന ചടങ്ങിൽ ഒമാൻ ഘടകം പ്രസിഡന്റ് എം സാദിഖ് അധ്യക്ഷത വഹിച്ചു. Indian social club Malabar wing convener Ibrahim Ottapalam, Indian social club Malayalam wing convener Ajith Vasudevan, Ponnani cultural world foundation ഭാരവാഹികൾ C V Muhammad Nawaz, Muhammad Shabeer, Abdul Jaleel, V P Abdul Najeeb, K K Subhash, Abu Thalappil, Bava Sameer Siddique, Zubair P V, Gafoor omega, Ramshad K V, Ismail K V, Rahim Musanna, Tensila Looppala, O O Siraj എന്നിവർ സംബന്ധിച്ചു.